വിദ്യാധിരാജ ഇൻറർനാഷണലിന്റെ നേതൃത്വത്തിലുള്ള ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സന്യാസി സമ്മേളനം നടന്നു. വള്ളിക്കുന്നം വിദ്യാധിരാജ പുരത്ത് നടന്ന ചിദാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. വിവിധ സന്യാസി സമൂഹങ്ങളെ പ്രതിനിധീകരിച്ച് നിരവധി സന്യാസിമാർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓരോ സമൂഹവും രാഷ്ട്രവും നിലനിൽക്കണമെങ്കിൽ സ്വന്തം വേരുകളെ തിരിച്ചറിയണം. നമ്മെ നാമാക്കിയ മഹാപുരുഷന്മാരെ തിരിച്ചറിയണം. അത് അടുത്ത തലമുറയെ പഠിപ്പിക്കണമെന്നും ചിദാനന്ദപുരി സ്വാമികൾ പറഞ്ഞു.
ഓരോ സമൂഹവും രാഷ്ട്രവും നിലനിൽക്കണമെങ്കിൽ സ്വന്തം വേരുകളെ തിരിച്ചറിയണം. നമ്മെ നാമാക്കിയ മഹാപുരുഷന്മാരെ തിരിച്ചറിയണം. സ്വം സ്വം ചരിത്രം ശിക്ഷേരൻ എന്ന മനുവിൻ്റെ വാക്യം ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. സ്വന്തം സ്വന്തം ചരിത്രത്തെ പഠിക്കുമാറാകട്ടെ.
കേരളത്തിലെ വിവിധ സന്യാസി സമൂഹത്തെ പ്രതിനിധീകരിച്ച് നിരവധി സന്യാസിമാർ ഗുരുവന്ദനം എന്ന പേരിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രജ്ഞാനന്ദ തീർത്ഥപാദ സ്വാമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Vidyadhiraja international president doctor D M Vasudevan, director T D Vijayan Nair, secretary general Perumuttam Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് സമാധി ശതാബ്ദി സ്മാരകമായ ചട്ടമ്പി സ്വാമികളുടെ പൂർണ്ണകായ പ്രതിമ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അനാച്ഛാദനം ചെയ്യും. സമാധി ശതാബ്ദി ആഘോഷങ്ങൾ എട്ടിന് സമാപിക്കും. janam, Alappuzha.